Shan Munnas Vlog.
നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചിരിച്ചത്?
ഞങ്ങളെ ദിവസം ഞങ്ങൾക്ക് അതിന്റെ സന്തോഷം കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളെ ചിറിയന്നെ നിക്കണില്ല. അന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടിട്ട് വരി. ഇപ്പൊ രാവിലെ ആറര മണിയാണ് കേട്ടോ സമയം. അപ്പോഴാണ് ഞങ്ങളപ്പാന്റെ വണ്ടിന്റെ സൗണ്ട് കേട്ടത്. നോക്കുമ്പോഴാ ഇപ്പൊ വന്നുകൂടും. ഞങ്ങൾ ഇപ്പാനെ കൊണ്ടുവരാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഇപ്പൊ വണ്ടി കൊണ്ടാണ് വന്നിക്കാണ് കേട്ടോ. ഞാനും മുന്നിയും തത്തമ്മയും ഒക്കെ ഉപ്പാൻ്റെ അടുത്ത് ഓടി ചെന്നു. പിന്നെ പെട്ടിയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കണ പരിപാടിയാണ് കേട്ടോ. നിങ്ങളാ പെട്ടീനെ ആ വണ്ടിൻ്റെ അവിടെ നിന്ന് തന്നെ നോക്കി നിൽക്കുകയാണേ. പിന്നൊക്കെ വണ്ടിൻ്റെ ഉള്ളിൽ തന്നെ കയറി. ഏ ഞങ്ങൾ വണ്ടിൻ്റെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി പെട്ടി ഇറക്കാൻ ഞങ്ങൾ സഹായിച്ചിട്ടോ. പെട്ടിയൊക്കെ എത്ര ഉണ്ടെന്ന് എണ്ണിയാണ്ട് അതിമൊക്കെ കയറി കളിച്ചു. പിന്നെ മുട്ടായി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം മുട്ടായി തന്നു. ഇമ്മമ്മയാണ് തോരി വെക്കണത്. ഞങ്ങൾക്ക് ഒരു മതിയാവണ്ടേ, ഇനിയും വേണം ഇനിയും വേണം. ഉമ്മമാനോട് പിന്നെയും പിന്നെയും ചോദിച്ചു. രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മുട്ടായി. പിന്നെ ഞങ്ങൾ ചായയും കടിയൊക്കെ തിന്നു. പിന്നെ ഞങ്ങളെ കളി പെട്ടിമ തന്നെ. ആദ്യം അങ്ങോട്ടും തീറ്റും ഇങ്ങോട്ടും തീറ്റും ഇങ്ങോട്ടും തീറ്റും അങ്ങോട്ടും തീറ്റും ഇങ്ങോട്ട് വലിച്ചിട്ടും അങ്ങോട്ട് വലിച്ചിട്ടും ഞങ്ങൾക്ക് രാത്രിയാവണമെന്നല്ലേ പൊളിച്ചാനേ. പിന്നെ ഞാനാണ് പൊളിച്ചാൽ തുടങ്ങി. പിന്നെ ഞങ്ങളെ പെട്ടി പൊളിയാണ് കേട്ടോ. പിന്നെ ഒക്കെ എടുത്ത് എറിയലേനു. മുട്ടായി മുസലിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ സാധനം ഇതാണ് കേട്ടോ. തത്തമ്മക്കും മുന്നക്കും എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സന്തോഷമായി.
ഇപ്പൊ വന്ന വീട് ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ അപ്പ വന്നപ്പോ കൊടുന്ന സാധനമാണ് കേട്ടോ ഞങ്ങൾക്കിത്.
ഉണ്ടാക്കും ഓരോ കളർ കളറുണ്ട്.
ഉണ്ടാക്കും ഓരോ കളർ കളേഴ്സ് ഉണ്ട് അത്.
ഇതിൽ അൺബോക്സ് ചെയ്യുന്നത് ഞങ്ങൾ കാട്ടിത്തരാം.